ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു chammanthi ഉണ്ട recipe കണ്ടാലോ ഹലോ ഫ്രണ്ട്സ്. അപ്പോൾ അതിന് മുന്നേ ഒരു കാര്യം പറഞ്ഞോട്ടെ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ pathus kitchen vibes എന്ന് പറഞ്ഞ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻറ്റും ലൈക്കും ഒക്കെ ചെയ്യണം കേട്ടോ. സിമ്പിളായിട്ടുള്ളൊരു chammanthi ഉണ്ടയാണ്. അപ്പം നമുക്കതിന് വേണ്ടി തേങ്ങ ഒന്ന് ചമ്മന്തിയാക്കി എടുക്കാം. അത് മിക്സിയിലെ ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു തേങ്ങക്കാണ് കേട്ടോ chammanthi ഉണ്ട റെഡിയാക്കുന്നത്. അപ്പോൾ കുറച്ച് തേങ്ങ ഞാനങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് ഇനി ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് chammanthi അരച്ചെടുക്കാം. പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ തൂകി അത് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ ഞാനിവിടെ ഒരു ഒന്നര സവാള എടുത്തിട്ടുണ്ട്. മീഡിയം സൈസ് സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാട്ടോ. അപ്പോൾ സവാള ഇവിടെ വാടി വന്നിട്ടുണ്ട്. നമുക്ക് നമ്മുടെ chammanthi അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ചമ്മന്തിയിൽ ഞാൻ ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല അരക്കുമ്പോൾ, ഞാനിവിടെ സവാളയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരുമിച്ച് അരക്കുമ്പോൾ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്താലും മതി. ആ സമയത്ത് വേണമെങ്കിൽ നോക്കിയിട്ട് ഉപ്പ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് നന്നായിട്ടൊന്ന് എന്താ പറയുക, ഒരു പറ്റി പിടിക്കാത്ത രീതിയിൽ വറുത്തെടുക്കാം നന്നായിട്ട് തേങ്ങ തേങ്ങയും ഉള്ളിയും. ഇപ്പോൾ നമ്മുടെ ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അരിയിലേക്ക് വേണ്ട കൂട്ട് നോക്കാം. ഒരു അരക്കപ്പ് തേങ്ങയിൽ ഓരോ ടീസ്പൂൺ വീതം പെരുംജീരകവും ജീരകവും രണ്ടും ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അതിലേക്കൊരു കാൽ കഷ്ണം സവാളയും കൂടി നമുക്ക് മുറിച്ചിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കാം. കുറച്ചൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇത് ഞാൻ പച്ചരി അരച്ച് വെച്ചേക്കുന്നതാണ്. അതിലേക്ക് നമുക്ക് നമ്മൾ അരച്ച് വെച്ചതങ്ങ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്കതിലേക്ക് നമ്മുടെ അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് അരിപ്പൊടി കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അരിപ്പൊടി നിങ്ങൾക്ക് എത്രയാണോ chammanthi കൊണ്ട് വേണ്ടത് അതിനനുസരിച്ച് കൂട്ടിയും കുറച്ചെടുക്കാം. അത് നിങ്ങളുടെ ഇഷ്ടമാണ്, എത്ര വേണോ അതിനനുസരിച്ച് ആ ഒരു ക്വാണ്ടിറ്റിയിൽ എടുത്താൽ മതി. ഇത് നന്നായിട്ട് മിക്സ് വെൽ ശേഷം കുഴച്ചെടുത്തതിന് ശേഷം നമുക്കിനി ഉരുളകളാക്കി ഉണ്ടകളാക്കി എടുക്കാം. കയ്യിൽ കുറച്ച് എണ്ണയാക്കിയിട്ട് നന്നായിട്ടൊന്ന് ഉരുട്ടി അതിനുള്ളിലേക്ക് നമ്മുടെ ഫില്ലിങ്സ് വെച്ച് നാല് ഭാഗത്തുനിന്നും ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് അതൊരു ഉരുട്ടി ഉരുട്ടി എടുക്കണേ. വലിയ സൈസിൽ വേണേൽ വലിയ സൈസിലാക്കാം, ചെറിയ സൈസിൽ വേണേൽ അങ്ങനെ ആക്കാം. ഞാനിവിടെ മീഡിയം സൈസിലാണ് ഉരുട്ടി എടുത്തിട്ടുള്ളത്.
കുറച്ചുകൂടി ചെറിയ സൈസിൽ ചെയ്താൽ കുറച്ചുകൂടി നല്ല കാണാനും നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. chammanthi ഉണ്ട പല രീതിയിൽ ചെയ്യാം. ചെമ്മീൻ വെച്ചിട്ടും അതുപോലെ കല്ലുമ്മക്കായ വെച്ചിട്ടൊക്കെ ചെയ്യാൻ പറ്റും. ഇത് വളരെ സിമ്പിളായിട്ടുള്ള മെത്തേഡാണ്. അപ്പോൾ നമുക്കിനി ഒരു ഇരുപത് മുപ്പത് മിനിറ്റ് ഇത് നന്നായിട്ട് ആവിയിലൊന്ന് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ ഏകദേശം ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റിന് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. വലിയ കഷ്ടപ്പാടും പണിയും ഒന്നുമില്ല, സിമ്പിളാണ്. കുറച്ച് ചൂടോടെ തന്നെ കഴിക്കണം. തണുത്ത് കഴിക്കുന്നതിനേക്കാൾ ടേസ്റ്റ് കുറച്ച് ചൂടോടെ തന്നെ കഴിക്കാനാണ്. അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. ഇതിന് പിന്നെ പ്രത്യേകിച്ച് കറിയുടെ ആവശ്യമൊന്നുമില്ല, ഇങ്ങനെ തന്നെ കഴിക്കുകയാണ് ചെയ്യുക. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യട്ടോ. ഇതുപോലെയുള്ള സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പീസിനായാലും സ്നാക്ക് റെസിപ്പിക്കായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you for watching. ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കേ. Okay, bye.